നമസ്കാരം, ഞാൻ പ്രസാദ് കരിച്ചേരി. എൻ്റെ യൂട്യൂബ് ചാനലായ Prasad's Vlog-ലേക്കും കൃഷി ആഗ്രഹം എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ 2024 വർഷത്തിലേക്കുള്ള തൈകളുടെ സപ്ലൈ ആരംഭിച്ചിരിക്കുകയാണ്. വിവിധ ഇനം തൈകൾ നമ്മളിവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല ഉഷാറുള്ള ഡിസംബർ മാസത്തിൽ വിത്തടക്കിയെടുത്ത് പാവിയ തൈകളാണ്. അത്യാവശ്യം നല്ല കടവണ്ണവും നല്ല ഹൈറ്റും വെച്ച തൈകളാണ് ഞങ്ങളെ കൈവശം ഉള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സപ്ലൈ ചെയ്ത പോലെ നല്ല അനുഭവങ്ങളാണ് ഇപ്പോഴും ഉള്ളത്. വിവിധ ആൾക്കാർ നല്ല രീതിയിൽ ഓർഡർ നൽകുന്നുണ്ട്. നല്ല ഇനം തൈകൾ, നല്ല ക്വാളിറ്റിയുള്ള തൈകൾ ഞങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ചില വിഷമങ്ങളേ ഉള്ളൂ. ചെറിയ ഓർഡറുകൾ 10 തൈകൾക്കെല്ലാം പറയുമ്പോൾ ഞങ്ങൾക്ക് ദൂരെ ഓടി എത്താൻ പറ്റാത്തതുകൊണ്ട് കുറേ എണ്ണം ഞങ്ങൾ പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. എങ്കിലും ഒരുപാട് പേർക്ക് കിട്ടാത്തതായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ആരോടും അതിനൊന്നും അഡ്വാൻസ് വാങ്ങിച്ചിട്ട് കൊടുക്കാതിരുന്നിട്ടില്ല. ഞങ്ങൾ കൊടുക്കുന്നതെല്ലാം ഞങ്ങൾ തിരിച്ചു വിളിച്ച് അഡ്വാൻസ് വാങ്ങി പിന്നെ അവർക്ക് ഡെലിവറി ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർക്ക് കിട്ടാത്ത വിഷമങ്ങളുണ്ടാവും. അവർ വീണ്ടും കോണ്ടാക്ട് ചെയ്യാം ഞങ്ങളെ. ഞങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഞങ്ങൾ റൂട്ടിൽ വരുന്നുണ്ടെങ്കിൽ അത് 10 തൈയായെങ്കിലും ഞങ്ങൾ തരും. മാക്സിമം ഞങ്ങൾ ഓർഡർ എടുക്കുന്നത് 50 തൈകളുടെ ഓർഡറാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. ബാക്കിയുള്ള അതിന് താഴെയുള്ള തൈകളെല്ലാം ഞങ്ങൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇത്രമാത്രം ചെയ്താൽ മതി. അതിന് താഴെയുള്ള ആൾക്കാർക്ക് തൈകൾ ആവശ്യമുണ്ടെങ്കിൽ കുഴികൾ റെഡിയാക്കി വെക്കുക. അതിനുശേഷം ഞങ്ങളെ നമ്പർ ഇതിൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെയുണ്ട്, ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ DTDCയോ അല്ലെങ്കിൽ ആലപ്പി പാർസൽ സർവീസിലോ ഞങ്ങൾ നിങ്ങൾക്ക് തൈകൾ അയച്ചു തരും. തൈകൾ അയച്ചു തരുമ്പോൾ കൂടെയോടടക്കം അയച്ചു തരുന്നതല്ല, വളരെ വ്യക്തമായിട്ട് പറയുന്നു, തൈകൾ മാത്രമായിരിക്കും. ഒരാഴ്ച, ഈ മഴക്കാലത്ത് ഒരാഴ്ചയൊന്നും പാർസൽ സർവീസിൽ വന്നു കഴിഞ്ഞാൽ തൈകൾക്ക് ഒരു കേടും സംഭവിക്കില്ല. നിങ്ങൾക്ക് നല്ല തൈകൾ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ 50-ന് താഴെയുള്ള ഓർഡറുകളെല്ലാം തന്നെ നിങ്ങൾ കൊറിയറിൽ ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. കൊറിയറിൽ ഞങ്ങളെ ബന്ധപ്പെടേണ്ട നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു പരമ്പര ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, കൃഷിയെക്കുറിച്ച്, കവുങ്ങ് കൃഷിയെക്കുറിച്ച് ഒരു പരമ്പര. അതായത് വിത്തടക്കം എടുക്കുന്ന വിധം ഞാൻ മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒരു തുടർ പരമ്പര, ഒരു യൂട്യൂബ് ചാനൽ തുടർ പരമ്പര എന്ന രീതിയിൽ എനിക്ക് പറ്റുന്ന സമയത്ത് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു വിത്തടക്കം എടുക്കുന്ന വിധം, വിവിധ ഇനം കവുങ്ങും തൈകൾ അത് സെലക്ട് ചെയ്യേണ്ടത്. കവുങ്ങും തൈ ഇപ്പോൾ നമ്മൾ പല നഴ്സറികളും വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ പല നഴ്സറികളും പല രീതിയിലുള്ള തൈകളായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ അത് അവിടെയുള്ള തൈകൾ ഏത് രീതിയിൽ സെലക്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ കൂടി ഞങ്ങൾ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കൂടാണ്ട് പിന്നെ നമ്മളെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജില്ലകൾ മൊത്തം ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. തുടർന്ന് തമിഴ്നാട്ടിലേക്കും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ വയനാട്ടിലേക്കുള്ള തൈകളാണ് ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത് മുകളിൽ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള തൈകൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കൂടുതലൊന്നും ഞങ്ങൾ നിങ്ങളോട് പറയാനില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെല്ലാം ഇത് കാണുന്നവർ കർഷകരായിരിക്കും. അപ്പോൾ തൈകൾ നമ്മൾ ഇപ്പോൾ സപ്ലൈ ചെയ്യുന്ന തൈകളുടെ വലിപ്പം ഇതാണ്. ഇതാ 3 ഇലകളാണ് ശരിക്കും വന്നിട്ടുള്ളത്. കടവണ്ണം ഈ രീതിയിലാണ്, ഉയർച്ച ഇതാണ്. കവറിൻ്റെ പ്രത്യേകതയും കൂടി നോക്കണം. ഇതാ ശരിക്കും ഇതെത്ര സെൻറ്റിമീറ്റർ ഉണ്ട് അത്ര.
ഒരു 20 സെൻറ്റിമീറ്ററിന് മേലെയുള്ള കവറാണ് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. മണ്ണ്, മണൽ കാര്യങ്ങളാണ് ചേർത്തിട്ടുള്ള, ചാണകപ്പൊടി. അതാണ് ഈ തൈക്ക് ഇത്രയും സ്ട്രെങ്ത് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള തൈകൾ ആവശ്യമുള്ളവർക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. പുതിയ നമ്മളെ ഈ സീരീസുമായിട്ട് നിങ്ങളെല്ലാവരും ആ സീരീസ് കാണണം. പിന്നെ ഞങ്ങളെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മടിക്കരുത്. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും തുറന്നു പറയുക. ഞങ്ങളിൽ നിന്നുള്ള മാറ്റങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തുറന്നു പറഞ്ഞെങ്കിൽ ഞങ്ങൾ ആ ചേഞ്ചിന് തയ്യാറാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.